ഹേ സി ജെ, വേഗം കയറി, നമുക്ക് പോകാണ്ടാണ്. വേഗം കയറി, നമുക്ക് വേഗം പോയിട്ട് അവനെ പിടിച്ച് കൊല്ലണം.
ആരെ കൊല്ലുന്ന കാര്യമാണ് നിങ്ങൾ പറയുന്നേ? വലിയ പുകയെ അല്ല ബിഗ് സ്മോക്കേ?
അത് കൊല്ലണം.
ആരെ കൊല്ലുന്ന കാര്യമെന്ന് പറയുന്നേ?
അതെന്തില്ല, കൊല്ലണം.
നിങ്ങൾ ആര് കൊല്ലുന്ന കാര്യം എന്ന് പറയാ, എന്നെങ്കിലല്ലേ ഞങ്ങൾക്ക് കൊല്ലാൻ പറ്റൂ.
ആ കൊല്ലണം കൊല്ലണം, നീ വിട് വിട്.
ഞാൻ അതിലെല്ലാം തിരിക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു സ്ഥലമെങ്കിലും പറഞ്ഞത്. സ്ഥലം വരെ പറഞ്ഞിട്ടാലോ പിന്നെന്ത് ബില്ല് ചെയ്താക്കുന്നത്?
ഏ സി ജെ, എൻ്റെ പുതിയ കാറാണ്, കുത്തിയിട്ട് ഓടിച്ചിട്ടില്ല.
ആ അതെല്ലാം ഞാൻ ശ്രദ്ധിക്കാം, നിങ്ങൾ സ്ഥലം പറ.
അയ്യോ പറഞ്ഞു തീർന്നില്ല, അപ്പം എൻ്റെ കാറിൻ്റെ ഇത് കുത്തിയിട്ടിളകി.
കൂത്തിട്ടൊന്നുമില്ലപ്പാ, ചെറിയ സ്ക്രാച്ച് അല്ലേ, അത് ബൈ ശരിയാക്കാം. നിങ്ങൾ പറ.
അത് നമ്മളെ ലോസ് സാന്റോസിലൊരു ഇടപയ്യില്ലേ, പിന്നെ നമ്മ അവിടെ പോയ ആടനെ ചങ്ങായില്ലേ, അതുകൊണ്ട് ആടനെ പോകണം, മനസ്സിലായോ?
ആടെയാ? അപ്പോൾ ഇത്ര സമയം വെറുതെ സസ്പെൻസ് ഇട്ട് കുഴപ്പിച്ചിട്ട് എനിക്ക് തല്ലാൻ തോന്നുന്നു. ഇനി നിങ്ങൾ പറഞ്ഞെങ്കിലേ കൂമിനിട്ട് തരും ഞാൻ രണ്ടെണ്ണം. അയ്യോ ബൈ തെറ്റി.
എടാ സി ജെ, അങ്ങനൊന്നും പറയില്ലടാ, പ്ലീസ് അല്ല പ്ലീസ് അല്ല.
ഏച്ചേ മുണ്ടാണ്ടിക്കപ്പാ, നിങ്ങൾ കാരണം ഈടെ ഒന്നും നടക്കില്ല. ഞാൻ ഇൻട്രോ പറയാൻ വരെ മറന്നുപോയി. ഇൻട്രോ പറയട്ടെ. അപ്പോൾ ഏ ഗൈസ്, ഇപ്പോൾ പൊളിക്കാൻ പൊളിച്ചെടുക്കാൻ എം കെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ങമ്മച്ചന്മാർക്കും ഒരിക്കലും കൂടി സ്വാഗതം ഗൈസ്.
അയ്യോ പിന്നെയും കുത്തി, ഏയ് സ്ക്രാച്ച് ആയല്ലോ.
എടാ നീ ഏട്ടറാ പോതാ നിക്കറാ, എന്റെ കർണകത്തിന് പോരാ.
എടാ സി ജെ വേഗം വിട്ടോ.
ഇൻട്രോ പറഞ്ഞോട്ടാ. ഇതിപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ആയിരുന്നെങ്കിൽ ഒരു കൊലപാതകം നടത്താനാണ് കേസ്. ഇപ്പോൾ എന്തായാലും എത്തി. നമുക്ക് ഇപ്പോൾ ചെറിയ വീഡിയോ ആണ് കേസ്, വെറും അഞ്ച് മിനിറ്റുള്ള വീഡിയോ ആണ്. നമുക്ക് നേരെ കണ്ടിലേക്ക് പോവാം. ഇതിപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അതെല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യണം. ഏ സി ജെ നിക്ക് നിക്ക് നിക്ക്, മെല്ലെ ബോട്ട് പന്നിയാ എടുത്തിട്ട് തിരക്കാക്കുന്നു.
നേരെ ചുമ പത്ത് സ്പീഡിൽ വരെ എത്തിയിട്ടാ.
അതാരി?
അതന്നെ അതാരും അനക്കറിയോ? എന്നോട് ചോദിക്കുന്നത് ഇനി. ഏ പൊട്ടമാറി പൊട്ടമാറി എന്താ കാറിനുള്ളിൽ നിന്ന് വലിയ ഷോളിക്കുന്ന പുറത്തിറങ്ങണ നായി.
നീ പോയിട്ട് പണിൻ്റെ കിട്ടുന്ന പന്നി എറണം കിട്ട മുണ്ടമേ. തന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ശല്യം ചെയ്യണേ, ഇനി ശല്യം ചെയ്ത് പൊട്ടെന്ന് വിളിച്ചെങ്കിലും വന്ന് തല്ലും ഞാൻ. നിന്നെ കൊല്ലാൻ തന്നെ ഞാൻ നിൽക്കുന്നത് നിൽക്കുന്നത് നീ പാഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. സി ചെയ്താ ഇപ്പുറത്ത് നിൽക്കുന്നില്ലേ, അതിനാണ് കൊല്ലുണ്ട്.
എടാ പൊട്ടാ, നീ എന്നെ ഞാൻ നിന്നെ പൊട്ടാ കളിച്ചാ നീ എന്താ കുറ? ഈ ചങ്ങായി കുറേ സമയം പിരാന്ത് പിടിക്കുന്നവോ. എടുക്കറ ബടി.
ആ സി ജെ ഇപ്പം ഞാൻ എടുക്കാം നിന്നെ. ഞാൻ കുറേ സമയമായി. ഈ ഇന്നാ പിടിച്ചോ, പരടി കിട്ടിയില്ല രണ്ടെണ്ണം. എൻ്റെ വിചാരന്തര എൻ്റെ വിചാരന്തര എൻ്റെ പേര് ബില്ല് സ്മോക്ക് എന്നാണ്.
അയ്യേ പൊട്ടനെന്നെ കൊല്ലാൻ പറഞ്ഞേ, രക്ഷിക്കണേ.
അതാ പിന്നെയും പൊട്ടെന്ന് വിളിച്ച നായി.
അവിടെ നിക്കറ, നീ പന്നിയും പൊട്ടെന്ന് വിളിക്കോ? ഇവിടെ പൊട്ടാന്ന് വിളിക്കുന്ന പ്രശ്നത്തിൽ തന്നെ ഈടെ നിൽക്കുന്നത്.
ഏ അനക്ക് പനിയായി. സി ജെ നീ എന്നെ പോയറ്.
അയ്യോ എന്നെ കൊല്ലാൻ വരുന്ന ഈ പൊട്ടന്മാറ്, എന്നെ രക്ഷിക്കണേ. അയ്യോ പോലീസേ വാ. അയ്യോ പോലീസിനെ വിളിക്കണ്ട, എന്നെ പിടിച്ചിട്ട് കൊണ്ടുപോകും. ബിഗ് സ്മോക്ക് അപ്പൊ എന്താക്കും? ഞാൻ പായിന്ന്. അയ്യോ എന്നെ അമ്മച്ചി.
ഓ കേസ്, അപ്പോൾ ഡ്രമ്മിൽ വീണെന്ന് തോന്നുന്നു കേസ്. ഈ ചങ്ങനെ ഞാൻ ഇന്ന് കൊല്ലാണ്ട് വിടില്ല കേസ്. അത് ആടെ പോകുന്നുണ്ട്. അല്ല കേസ്, മറ്റേ ഗ്യാങ്ങും കണ്ട് അതിന് നിന്നിട്ട് കാര്യമില്ല കേസ്. നേരെ നമുക്ക് അതിനെ കൊല്ലാൻ പോണം. എടാ നിൽക്കറാടെ, നീ നമ്മളെ വലിയ പുകനെ അല്ല, നമ്മ വലിയ പുകന്ന് പറഞ്ഞൂടാ, ബൊഡുവിനെ നമ്മളെ ബെഡിനെ നീ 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 പൊട്ടാന്ന് വിളിക്കുമല്ലേ? പൊണ്ണ തടിയെന്ന് വിളിച്ചെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ നീ പൊട്ടാന്ന് വിളിച്ചാണ് ഏറ്റവും വലിയ തെറ്റ്. നിൽക്കറാടേ.
ഞാൻ നിന്ന് തരൂല, പോടാടുത്.
നിന്നെ ഞാനിന്ന് കെതുക്കുന്ന കേസ് ഫുള്ള് കേസ്. അപ്പോൾ ഇത് നമുക്ക് വേണ്ടിയിട്ട് നല്ല കേസ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേസ്. എൻ്റർടൈൻമെൻറ്റിങ് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇലക്കൊല്ലം പോകുന്നത്. അതിനെന്തായാലും സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യുക. ഇന്നാ നിന്നെ ഇന്ന് ഞാൻ കൊന്നൊരു ഭാഗ്യാക്കൂ. ഓ ആരാന്തി ഈ പണ്ടാരം മതിരി കണ്ടുപിടിച്ചേ, ഇതിനിന്ന് ഞാൻ കൊല്ലും കേസ്. അപ്പം നമ്മളെ മിഷൻ എന്ന് പറഞ്ഞത് ഇയാളെ കൊല്ലലാണ് കേസ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയ വീഡിയോ ആണ് കേസ്. നമ്മളെ ബാക്കിലെ ക്യാമറമാൻ ഓടുന്നുണ്ട്. ഇന്ന പുടിൻ്റെ ചാവ് കേസ്. അപ്പം നമ്മ ഇയാളെ കൊന്നിട്ടുണ്ട് കേസ്. ഏ നാട്ടിലാകെ പ്രശ്നമായി. അയ്യോ കേസ്, എന്നെ പിടിവെക്കുന്നുണ്ട്. ഏ പോടാ, നീ ചാവിടാ, നീ ചാവിടാ.
അയ്യോ എന്നെ കൊല്ലുന്നേ, അയ്യോ എന്നെ കൊല്ലുന്നേ.
അയ്യോ എന്നെ കൊല്ലുന്നേ.
ഏ നീയല്ല എന്നെ വെടിവെച്ചിട്ട് എന്നെ കൊല്ലുന്ന എന്നെ കൊല്ലുന്ന പറഞ്ഞിട്ട് എന്ത് കാര്യം? എന്നാ ചാവ്, സത്തുപോ. ഇനി നീടെ ശരിയായില്ല, പോലീസ് കേസായി. ഏത് എണ്ണം കിട്ടാൻ്റെ കാറാന്തോ. അയ്യോ കേസ്, വെടിയെല്ലാം വെക്കുന്നുണ്ട്. എന്തായാലും ഈ കാർ എടുക്കാം. ഓ ഭാഗ്യത്തിന് ഈ ചില്ലലുണ്ടോ കേസ്. അപ്പോൾ നമ്മളെ മിഷൻ ഇന്ന് കംപ്ലീറ്റ് ആയിരിക്കുകയാണ് കേസ്. അപ്പോൾ നമ്മളെ ഷോർട്ട് വീഡിയോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എത്താനായിട്ടുണ്ട് കേസ്. ഇനി എന്തെങ്കിലും എത്തണമെങ്കിൽ നമുക്ക് ബിഗ് സ്മോക്കിൻ്റെ പൊരുക്ക് പോകും. ബിഗ് സ്മോക്ക് പറഞ്ഞു ഞാൻ പൊരലുണ്ടാവുമെന്ന്. ബിഗ് സ്മോക്കല്ല കേസ്, ബൊഡു തടിയൻ. അയാൾ പറഞ്ഞിന് കേസ് ഞാൻ വീട്ടിലുണ്ടാവുമെന്ന്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം കേസ്. അപ്പം എൻ്റെ മൊബൈൽ റിങ്ങാന്നുണ്ട്, എടുക്കട്ട്. ആ ഹലോ പറയ് ബൊഡു. അല്ല ബിഗ് സ്മോക്കേ.
തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു എന്നെ പെട്ടെന്ന് വിളിക്കാൻ. മിഷൻ കംപ്ലീറ്റ് ആയാ?
ആ മിഷനെല്ലാം കംപ്ലീറ്റ് ആയി, ഇനി ഒന്നും കൂടി പേടിക്കണ്ട.
ആ, ഞാൻ വെക്കുന്നേ, പോലീസെല്ലാം ഇപ്പൊ വരും.
ഞാൻ നിൻ്റെ പോറ്റ പുറത്ത് തന്നെ ഉണ്ട്, പുറത്തേക്ക് വാ ഗേസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഗേസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഫുൾ സപ്പോർട്ട് തരിക. അപ്പോൾ ഇനിയൊരു പുതിയൊരു കണ്ടന്റുമായി ഇനിയും വരാം. അതുവരേക്കും ബൈ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.